പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ അഞ്ചാം പ്രതിയായ സിവിൽ പോലീസ് ഓഫീസറുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ജൂൺ 3ലേക്ക് മാറ്റി. വിശദമായ വാദത്തിന് വേണ്ടിയാണ് കേസ് കോഴിക്കോട് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി മാറ്റിവെച്ചത്. അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു.
പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ ഒന്നാം പ്രതി രാഹുലിനെ വിദേശത്തേക്ക് രക്ഷപ്പെടാൻ സഹായിച്ച സിവിൽ പോലീസ് ഓഫീസർ ശരത്ലാലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ജൂൺ 3ലേക്കാണ് മാറ്റിയത്. വിശദമായ വാദത്തിനു വേണ്ടിയാണ് കേസ് കോഴിക്കോട് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മാറ്റിവെച്ചത്. പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ചെന്ന് കണ്ടെത്തിയതോടെ ശരത്ലാലിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. കേസിൽ പ്രതി ചേർത്തതോടെ പന്തീരാങ്കാവ് സ്റ്റേഷനിലെ പോലീസുകാരനായ ശരത്ലാൽ ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം രാഹുലിന്റെ അമ്മ, സഹോദരി എന്നിവർക്ക് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ജർമ്മനിയിലേക്ക് കടന്ന രാഹുലിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ തുടരുകയാണ് അന്വേഷണ സംഘം. Kairali News, Kozhikode.